Hey guys, welcome back to my channel. ഞാൻ റെഡിയായി നിൽക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ അല്ലേ? ഞാൻ ജോമി ചേച്ചീൻ്റെ engagement ഇന് വേണ്ടി പോകുകയാണ്. അപ്പോൾ ചേച്ചി ബ്യൂട്ടി പാർലറിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ആദ്യം പോകണം. ചേച്ചി റെഡിയായതിന് ശേഷം വേണം കേട്ടോ വീട്ടിലേക്ക് പോകാനും പിന്നെ ബാക്കി ഫങ്ഷൻസൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം. ഒരു അനാർക്കലി ടൈപ്പ് ഒരു കുർത്തിയും പിന്നെ പ്രത്യേകിച്ച് അലങ്കാരപ്പണികളൊന്നും എടുത്തിട്ടില്ല. ഒരു വള എടുത്തിട്ടുണ്ട്, വലിയൊരു കമ്മലെടുത്തിട്ടുണ്ട്, പിന്നെ പുട്ടി അത് ഞാൻ നല്ലോണം അടിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയൊക്കെയാണ്. എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് മൂവ് ചെയ്താലോ? എവിടേക്കും പോകാൻ നേരത്ത് ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. മീൻസ് സീരിയസ് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ ആണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ഐബ്രോസിന് എന്തോ ഒരു അപാകത. എനിവേ മുടിയൊന്നും കെട്ടുന്നില്ല, സ്കൂട്ടിയിലാണ് പോകുന്നത്. അവിടെ പോയിട്ട് ബാക്കി കെട്ടാം. അവിടെ നിന്ന് പിന്നെ കാറിലായിരിക്കും പോകുന്നത്. അതുകൊണ്ട് സോ പറഞ്ഞ് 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 ഞാനിവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ മെല്ലെ നീങ്ങട്ടെ കേട്ടോ. ഇതിൽ ഫുള്ള് മേക്കപ്പ് സാധനങ്ങൾ, വാച്ച്, അങ്ങനത്തെ ഓരോരോ അൽക്കുലത്ത് സാധനങ്ങളാണ് ഇന്നത്തെ. ഇപ്പോൾ ഏകദേശം ടൈം എത്രയായി? 8 മണിയാവാൻ പോവുകയാണ് കേട്ടോ. 7:45 അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ നല്ല കുട്ടിയായിട്ട് എൻ്റെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ അതിലേത് ഇടണമെന്നാണ് ഞാൻ ഇനിയിപ്പോൾ വിചാരിക്കുന്നത്. രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. അതിലേത് ഇടണമെന്ന്. ഇത് ഇത്രയും വലിയ ഹീലൊക്കെ ഇട്ടിട്ട് പോയാൽ ചിലപ്പോൾ ഞാൻ നല്ലപോലെ കഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് തന്നെ ഇടാല്ലേ. ഇതെന്തെന്നാണില്ലേ എൻ്റെ സ്വഭാവം ഇങ്ങനെ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇന്നും ഞാൻ തിരിച്ചു കയറി. എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല എൻ്റെ ഐബ്രോസ് ശരിയാവാനായിട്ട്. അപ്പോൾ ഞാൻ ഇൻ കേസ് അത് കൊളായിട്ടിരിക്കുന്നെങ്കിൽ അവിടെ നിന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ടൊരു സ്പോളി എടുക്കാണ് കേട്ടോ. ഇനി നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് I am going. ദേണ്ട എന്നെ നോക്കി വേറൊരു ചെരുപ്പ് ചിരിക്കുന്നു. പക്ഷെ ഇന്ന് ഞാൻ ആർഭാടപ്പണി എടുക്കുന്നില്ല, ചിലപ്പോൾ കാല് വേനിക്കും, കുറേ നേരമില്ലേ. ബൈ the way, ഞാൻ എൻ്റെ ക്രൗൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മയിൽ വാഹനത്തിൽ കവചകുണ്ടലൊക്കെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ. വണ്ടിയിൽ എണ്ണയില്ല, അതാണ് വിഷയം. ഇനി എനിക്ക് പമ്പിൽ കയറി എണ്ണ അടിക്കുന്ന എന്തോ ഒരു പേടിയാണ് കേട്ടോ. എന്തിനാന്ന് എനിക്കറിയില്ല, ചെറിയൊരു പേടി. ചാൾസ്, ചാൾസ്, അയ്യോ ചാൾസിനെ ഫോക്കസ് ആവുന്നില്ല. ചാൾസ്, ഔ ആയിക്കോട്ടെ, വിട്ട് വിടുകയാണേ. ഉള്ളത്ര ഫോക്കസൊക്കെ മതിയില്ലേ, എന്നാ പോവാം. ആഹാ, വേണ്ട ബ്രൈഡ് നിൽക്കുന്നു. ഞാനവിടെ ചെന്നിറങ്ങി ഏഞ്ചൽസ് ബ്യൂട്ടി പാർലറിൻ്റെ ബോർഡൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരത്തെ എൻ്റെ ബ്രൈഡ് അവിടെ നിന്ന് തന്നെ ഒളിഞ്ഞു നോക്കുന്നത്. എൻ്റെ വിചാരം ചേച്ചി വന്നിട്ടില്ലായിരുന്നു എന്നാണ് കേട്ടോ. ചേച്ചി രാവിലെ തന്നെ കുളിയൊക്കെ പാസ്സാക്കി അവിടെ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്യുന്ന ആൾ സിൽജ ചേച്ചിയാണ് കേട്ടോ. സിൽജ ചേച്ചി അവിടെ ഇല്ലാന്ന് ഓർത്ത് ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഒന്ന് വിളിച്ചു നോക്കാന്ന് വിചാരിച്ചേട്ടോ. വിളിച്ചു നോക്കിയാൽ പറയുന്നത് ഇതിൻ്റെ മുകളിലത്തെ നിലയും ഇവരുടെ തന്നെ പാർലറിൻ്റെ ഒരു ബാക്കി ഭാഗമാണ്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സിൽജ ചേച്ചി വേറൊരു ബ്രൈഡിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ചേച്ചീൻ്റെ കുറച്ച് പണികളൊക്കെ പാളിയിട്ടുണ്ട്. ചേച്ചി ആദ്യം തന്നെ ചെയ്യാനിരുന്ന ബ്രൈഡിന് എന്തോ ഫുഡ് അലർജി വന്ന് കുറച്ചിങ്ങനെ പമ്പ്സും കാര്യങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ കുറേ ഡിലേ ആയി. അപ്പോൾ ആ സമയം കൊണ്ട് ചേച്ചി ഞങ്ങളോട് പറഞ്ഞു, എന്നാൽ പിന്നെ സാരി ഡ്രേപ്പിങ് നമ്മൾ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, അത് നിങ്ങളങ്ങ് സ്റ്റാർട്ട് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാരി ഡ്രേപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെയും ടൈം ബാക്കിയുണ്ടല്ലോ, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഡിലേ ആയിട്ടുണ്ടായിരുന്നു ചേച്ചീൻ്റെത്. അപ്പോൾ ഞങ്ങൾ നെയിൽ പോളിഷൊക്കെ ഇടുകയാണ് കേട്ടോ.
ബ്ലാക്ക് മെയിൽ വിടട്ടെ, ബ്ലാക്ക് മെയിൽ. നല്ല കറുപ്പ് കാജലല്ല.
നല്ല വയലറ്റ് വയലറ്റ് നെയിൽ പോളിഷ്.
എന്താ ഫിനിഷിങ് അല്ലേ?
അത് കൊള്ളാട്ടോ, പക്ഷെ നല്ല കളറാണ്. പിന്നെന്താ മനസ്സിലായല്ലോ, രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഒരേ കത്തിയടിയായിരുന്നു കുറച്ച് നേരം. ഞങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ടായിട്ടുണ്ടായി. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തു കേട്ടോ. 8 മണിക്ക് എന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് 10:30 എങ്ങാണ്ടുമാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ കുറേ നേരം ഇരുന്ന് നെയിൽ പോളിഷിൻ്റെയും സാരീൻ്റെയൊക്കെ കത്തിയുടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സിൽജ ചേച്ചി ഒരു സ്റ്റാഫിനെ വിട്ടു ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുട്ടി സ്ട്രെയിറ്റൊക്കെ ചെയ്ത് ക്രിമ്പൊക്കെ ചെയ്ത് ഓൾമോസ്റ്റ് സെറ്റാക്കി കൊടുക്കുന്നവരെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. അതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് ടൈം പോയി. അത്യാവശ്യം സ്പീഡിലായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് റിയൽ ട്വിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം എനിക്ക് എൻ്റെ ബ്രൈഡൽ മേക്കപ്പിന് ചെയ്തിട്ടുണ്ടായിരുന്ന മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന അജിത ചേച്ചിയാണ് കേട്ടോ. മാനന്തവാടിയിലെ വൈറ്റ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ പാർലറിലെ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ വന്നിട്ടുണ്ടായി. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. തൊട്ടപ്പുറത്തത്തെ ബ്യൂട്ടി പാർലറിലെ ചേച്ചീനെ സിൽജ ചേച്ചി വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. കാരണം എങ്ങാനും വൈകിപ്പോയാലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള ബോണ്ട് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പാർലർ നടത്തുന്ന ആൾക്ക് ഓഫ് കോഴ്സ് മറ്റൊരു പാർലറിലെ ആളെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഇവർ തമ്മിലൊരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ആയിരിക്കില്ലേ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവരൊക്കെ നല്ല ബോണ്ടാണ്, നല്ല ആളുകളാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചു വരുത്തി ചേച്ചി, അജിത ചേച്ചി ജസ്റ്റ് ഒന്ന് ബേസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് സിൽജ ചേച്ചീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് സിൽജ ചേച്ചി. സിൽജ ചേച്ചീൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദാ ഈ ഒരു light onion pink colour churidar ഇട്ടേക്കുന്നതാണ് അജിത ചേച്ചി. അപ്പോൾ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരേ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. ഒട്ടും ടൈമൊന്നും പോകുന്നത് അറിഞ്ഞേയില്ല. പെട്ടെന്ന് തന്നെ ഫേസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ചെയ്യാനുള്ള ഹെയറാണ്. ഹെയറൊക്കെ നമ്മൾ ഓൺ the സ്പോട്ടിലായിരുന്നു കേട്ടോ പ്ലാന്. ഓൾറെഡി ഒരു റെഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചേച്ചി ഫേസിന് ചേരുന്ന രീതിയിൽ ഇങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി അതും ഭംഗി തോന്നി. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു അടിപൊളി ഹെയർ സ്റ്റൈലായിരുന്നു. പ്രത്യേകിച്ച് വകച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഈ ഒരു ലൈൻസ് ഇട്ടിട്ടുള്ള ഹെയർ ആയിരുന്നു കേട്ടോ. എനിക്കതും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എൻഗേജ്മെൻറ്റിന് ഈ ഒരു ഹെയർ സ്റ്റൈലായിരുന്നു. ഞാൻ ഈ കിട്ടിയ അവസരത്തിന് എല്ലാവരും ഇരുന്ന് വീഡിയോ എടുക്കാണ് കേട്ടോ. പിന്നെ ഈ പാർലറിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറയാണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അറിയായിരുന്നു ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ യൂട്യൂബിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി ജോമിഷ് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പാർലർ ആദ്യമായിട്ട് വരാൻ നേരത്തെ എൻ്റെ പേര് വരെ ആ ചേച്ചിക്ക് അറിയായിരുന്നു കേട്ടോ. Sruthii മോക്കല്ലേ യൂട്യൂബുള്ളതെന്ന് ചേച്ചി ചോദിക്കായിരുന്നു. പിന്നെ അന്ന് മുതൽ ചേച്ചീനെയാണ് ഞാൻ ടാർഗറ്റ് ഇട്ടേക്കുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, എനിക്ക് കണ്ടന്റ് കിട്ടുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു.
We are almost done with the makeup, so we are moving to the next destination for the photo shoot.
കൈയൊന്ന് പൊക്കിക്കേ നോക്കട്ടെ.
ഷർട്ട് മുണ്ടും മേടിക്കാൻ പോയല്ല, ഷർട്ട് മേടിക്കാൻ പോയി അവനെ കൂടെ ഞാൻ നിർബന്ധിച്ച് ജുബയും മേടിച്ചു.
അല്ല പിന്നെ.
അതായത്
ചേച്ചിയും വരൂ.
അതെ, ഇതാണ് സിൽജ ചേച്ചി എന്നൊക്കെ പറഞ്ഞു.
ബ്രൈഡ് അതന്നെ, ഇതാണ് സിൽജ ചേച്ചി. ഓക്കെ.
സിൽജ ചേച്ചി ആൾ നല്ല കമ്പനിയാണ് കേട്ടോ. ചേച്ചീനെ ഒരു ഫസ്റ്റ് ടൈം കാണുന്നതാണ്, ആദ്യമായിട്ട് പരിചയപ്പെടുന്നതാണ്, ആ ഒരു ഫീലൊന്നും നമുക്ക് വരില്ല. നല്ല കമ്പനി ആയിട്ടുള്ള ഒരാളാണ്. ചേച്ചീൻ്റെ കുറച്ച് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ ഉണ്ടായിരുന്നു അതിനിടയ്ക്ക് കൂടെ. ചേച്ചിക്ക് ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ട്, അതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതാണെങ്കിലും ഞങ്ങൾക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പം അന്നേരത്തേക്ക് മുനവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്പിൻ്റെ വേറൊരു ഫ്രണ്ടാണ് മുനവർ, അവനാണ് ഫോട്ടോസും എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെയുള്ള തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ കയറി കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങി വണ്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹായ്. സിമ്പിൾ കല്യാണം നടത്താൻ പോയിട്ട് ഭയങ്കര ഓവറായിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
വേറൊന്നും.
ഇനിയിപ്പോൾ ടൗണിൽ വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. പോയിട്ട് ഇനി അവിടുന്ന് ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചിട്ടില്ലായിരുന്നു. ചായയൊക്കെ ഒന്ന് കുടിക്കണം, എന്നിട്ട് വേണം നേരെ പള്ളിയിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് വണ്ടിയിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതും ഇനി അറേഞ്ച് ചെയ്യണം. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവരാരും റെഡിയൊന്നും ആയിട്ടില്ല. അപ്പോൾ മുനവർ ഇതാ ഓൾറെഡി ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ മമ്മീനെ അപ്പുറത്തുള്ള ചേച്ചി വന്ന് സാരി പകുതി ഉടുപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനി മമ്മീൻ്റെ ബാക്കി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ പിന്നെ ഷടപടയെന്ന് പറഞ്ഞ് നടന്നു കേട്ടോ. സൈഡിൽ കൂടെ ഞങ്ങൾ ചായയും കുടിച്ചു. പിന്നെ ഇവിടെ ഒരുത്തനതാ വീടിൻ്റെ ഉള്ളിൽ കൂടെ കണ്ണട ഇട്ടിട്ട് നടക്കാണ്, സൺഗ്ലാസ് ഇട്ടിട്ട് നടക്കാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് അല്പനാർത്ഥം കിട്ടി അർദ്ധരാത്രിയും കൊട പിടിക്കുന്ന പറഞ്ഞ അവസ്ഥയായിരുന്നു. പിന്നെ ഇവരുടെ ഫാമിലിയിൽ തന്നെ ഒരു അച്ഛനുണ്ട്. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രാർത്ഥനയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. നേരെ പള്ളിയിലേക്ക് പോകുകയാണ്. അപ്പോൾ പള്ളിയിൽ ഓൾറെഡി ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അടുത്തത് വരുന്നത് ജോമിഷ് ചേച്ചീൻ്റെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന ടൈം 12 മണി ടു 12:15 ആ ഒരു ഇൻ ബിറ്റ്വീനുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ചെക്കനെയൊക്കെ പോയി വിളിച്ച് വന്ന് ചെക്കൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ എടുക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് എടുത്ത് വെച്ചു. ഞാൻ പ്രത്യേകം പറഞ്ഞു എനിക്ക് റിയാക്ഷൻ കിട്ടണം, നേരെ നിൽക്കണം എന്നുള്ള രീതിയിൽ. കാരണം ജോമിഷ് ചേച്ചി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് കടമ്പ അതായിരുന്നു. അപ്പോൾ അതും അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നേരെ പള്ളിയിലേക്ക് കയറി. പള്ളിയിൽ ചെറിയ രീതിയിലുള്ള ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ളൊരു ക്രിസ്ത്യൻ വെഡ്ഡിങ് ഇതിന് മുന്നേ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പള്ളിയിലൊരു ഫംഗ്ഷൻസും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒരു ചെറിയൊരു പ്രെയർ, ഒരു 15 മിനിറ്റ്സ് ഒക്കെ ഉണ്ടാകും മാക്സിമം. അപ്പോൾ അത്രയും നേരത്തെ ഒരു പ്രെയർ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമാണോ അങ്ങനെ ചോദിക്കുന്ന പരിപാടിയില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ മാത്രം, ഈ നമ്മളെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള പരിപാടികളാണ്. അതൊക്കെ എനിക്ക് നേരിട്ട് വിറ്റ്നസ് ചെയ്യാൻ പറ്റി. അപ്പം അതിനിടയ്ക്ക് കൂടെ ആ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമൊക്കെ കൊടുത്തു. ഇവർ ഒപ്പിടുന്നൊക്കെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഞാൻ നോക്കുമ്പോൾ സാക്ഷികൾ മാത്രമാണ് ഒപ്പിടാൻ പോയേക്കുന്നത്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാനവിടെ നിന്ന്. ഇല്ല, ഇവർ രണ്ടുപേരെയും ഒപ്പുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ കണ്ടില്ല.
പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡിന് വേണ്ടി നേരെ പോകുകയാണ് കേട്ടോ. ദ്വാരകയിൽ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. കല്യാണമല്ല, engagement നടന്നത്. അവിടുന്ന് തൊട്ടടുത്താണ് കേട്ടോ തോണിച്ചാൽ. തോണിച്ചാൽ തന്നെയുള്ള റോയൽ സ്പൈസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ചെറിയ കുറച്ച് ആളുകളുടെ ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. മെയിൻ ഫാമിലി മെമ്പേഴ്സിൻ്റെ മാത്രം ഫംഗ്ഷനാണ്. പിന്നെ അതിൽ ഞാനെങ്ങനെ കയറി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു VIP guest ആയതുകൊണ്ടേ എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ ഞാനും കയറിപ്പറ്റി. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ടൈമിങ് ജസ്റ്റ് ഒന്ന് മാറിപ്പോയിന്ന് ജസ്പിൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. Welcome drink ഞങ്ങൾ പോകാൻ നേരത്താണ് കേട്ടോ അവർ തന്നത്. പക്ഷേ ബാക്കിയുള്ള ഫുഡൊക്കെ ഓൺ ടൈമിന് വന്നിട്ടുണ്ടായിരുന്നു. ചോറ്, കറി, മീൻകറി, സാമ്പാർ, അവിയൽ, തോരൻ, എന്തൊക്കെയോ സാധനങ്ങൾ, ചിക്കൻ ഫ്രൈ അതൊക്കെ ഉണ്ടായിരുന്നു. ലിസ്റ്റ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോകും കേട്ടോ. പിന്നെ അന്നേരത്തേക്കും ജോമിഷ് ചേച്ചിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. കാരണം ചേച്ചിക്ക് ഓൾറെഡി ജലദോഷം ഉണ്ടായിരുന്നു, തുമ്മൽ, പനീൻ്റെ ഒരു ആരംഭമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറിലിരുന്ന് ഞങ്ങൾ ചെറുകാട്ടൂർ വരെ വന്നു. ചെറുകാട്ടൂർ പള്ളിയിൽ വെച്ചിട്ടൊരു കുറി വാങ്ങാനുണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നതാണ്. അവിടുന്ന് പിന്നെ നേരെ പോയത് ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് മുതലാണ് സംഭവ ബഹുലമായ കഥ തുടങ്ങുന്നത്. ചേച്ചി ഛർദ്ദിച്ച് സൈഡായി. അങ്ങനെ ചേച്ചീനെ ട്രിപ്പ് ഇടാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കാണ്. ചേച്ചി ആകെ സാഡായിട്ടോ. അപ്പം അതിനിടയ്ക്ക് കൂടെ ഞങ്ങളൊരു നാരങ്ങവെള്ളമൊക്കെ കുടിക്കാൻ പോയി. കാരണം ട്രിപ്പ് ഇട്ടിട്ട് ഇനിയിപ്പോൾ 2-2.5 മണിക്കൂർ അവിടെ ഇരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് ഇട്ട് ചേച്ചി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതാ. ചേച്ചീൻ്റെ അവസ്ഥ ഈ അവസ്ഥയായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മുടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. കാരണം ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കംപ്ലീറ്റ്ലി. സോ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം ഇനി നമ്മളുടെ ബാക്കി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്രയും ലോങ് ആയിട്ടൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിരിക്കുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ വൈകുന്നേരം 4:30 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ലാറ്റിൻ കാത്തലിക് ചേർച്ചിൽ വന്നേക്കാണ്. ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്കാണ് മാർപ്പാപ്പ മരിച്ചത്. അപ്പോൾ മാർപ്പാപ്പേൻ്റെ ന്യൂസും കൂടി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയ അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രെയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാരണം നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങനെ ആർമാദിച്ച് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റില്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ ഫൈനലി ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് മാനന്തവാടി പാർക്കിൻ്റെ അടുത്ത് വന്ന് കുറച്ച് റീൽസ് വീഡിയോസും എടുത്ത് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിട്ടോ. അങ്ങനെ.